അതുപോലെ ഒട്ടനവധി അനുഗ്രഹങ്ങളെ അള്ളാഹു തരുന്ന അത്ഭുതകരമായ സൂറത്തുകളുണ്ട്. ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടൊരു പരാതി പറയുകയാ, നബിയേ, കുതിരകളെ നോക്കലാണ് എന്റെ ജോലി. കുതിരാലയത്തില് എന്റെ പ്രിയപ്പെട്ട യഹിയ എന്ന് പറയുന്ന പൊന്നുമോനെയും കൊണ്ട് ഞാൻ പോയി കാവലിരുന്ന നബിയേ, യഹിയ എന്ന് പറയുന്ന എന്റെ പൊന്നുമോനെ കുതിരാലയത്തിലേക്ക് ഞാൻ തൊട്ടിൽ കെട്ടി കിടത്തി നബിയേ. എന്നിട്ട് മാറിയിരുന്നു കൊണ്ട് ഞാൻ ഖുർആൻ ഓതി. എനിക്ക് ഖുർആൻ ഓതാതിരിക്കാൻ കഴിയില്ല, എനിക്ക് ഖുർആൻ ഓതാതിരിക്കാൻ കഴിയില്ല. ഇപ്രാവശ്യം ഈ വലിയന്റെ കൂടെ ഉംറയ്ക്ക് വന്നവരിൽ ഒരു പ്രിയപ്പെട്ട ഉമ്മ എന്നോട് പറഞ്ഞതെന്തെന്നറിയോ? പൊന്നുമോനെ ഉസ്താദെ, എനിക്ക് ഖുർആൻ ഓതാനറിയില്ല, എനിക്ക് കാണാതെ സൂറത്തുൽ ഫാത്തിഹ അറിയാ. ഉസ്താദെ, നിങ്ങളുടെ കൂടെ വന്ന പ്രിയപ്പെട്ടവർ ഉസ്താദ് മക്കത്തിരുന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ ഓതി തീർക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി, എനിക്ക് ഖുർആൻ ഓതാനറിയില്ല. ആ ഉമ്മ പറയുന്നു, അതുകൊണ്ട് റൂമിൽ നിന്ന് പള്ളിയിലേക്ക് നടന്നു പോകുമ്പോ ഞാൻ അറിയുന്ന ഫാത്തിഹ ഓതുകയാണ്. പള്ളിയിൽ നിസ്കാരം കിടന്നിരിക്കുമ്പോഴും നിസ്കാരത്തിന് മുമ്പ് ഞാൻ ഫാത്തിഹ ഓതുകയാണ്. ഉസ്താദെ, മക്കത്തിരുന്ന് മദീനത്തിരുന്ന് പോകുന്നതിന് മുമ്പ് 1000 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതി തീർക്കണമെന്ന കൊതിയുണ്ട്. അല്ലാഹുവേ, ആ ഉമ്മാക്ക് ഖുർആനിന്റെ തണല് കൊടുക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആൻ ഓതുന്നത് വല്ലാത്ത പുണ്യമാണ്. ഉസൈറുബ്നു ഹുദൈർ റളിയല്ലാഹു തആല പറയുകയാണ്, നബിയെ, ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാ, ഒരു രാത്രി പോലും എനിക്ക് ഓതാതിരിക്കാൻ കഴിയില്ല, ഒരു പകല് പോലും എനിക്ക് ഓതാതിരിക്കാൻ കഴിയില്ല. മുത്തുനബിയെ, ഞാനാ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നപ്പോ കുതിരകളെ എന്റെ റൂമിന്റെ അകത്ത് കുതിരാലയത്തിൽ നിന്നാണ് ഞാൻ ഓതിക്കൊണ്ടിരിക്കുന്നത്. ആ കുതിരകൾ കിടന്ന് വിരളാൻ തുടങ്ങി. നബിയെ, എന്തിനാണ് കുതിര കിടന്ന് വിരളുന്നത്, എന്തിനാണ് കിടന്ന് ഞെരങ്ങുന്നത് എനിക്കറിയില്ല. എന്റെ പൊന്നുമോനെ തൊട്ടിൽ കെട്ടി അടുത്ത് കിടത്തിയിരിക്കുകയാ. കുതിരയുടെ കുളമ്പ് കൊണ്ട് എന്റെ മക്ക മോനെ ചവിട്ടുമോ, എന്റെ എന്ന പൊന്നുമോനെ ചവിട്ടുമോ എന്ന് ഞാൻ പേടിച്ചുപോയി. അതുകൊണ്ട് നബിയെ, ഞാൻ ഖുർആനോദൽ അവസാനിപ്പിക്കുമ്പോ കുതിര ചാട്ടം നിർത്തുകയാണ്, കുതിരയുടെ വിരളയിൽ നിന്ന് പോവുകയാണ്. വീണ്ടും ഞാൻ ഖുർആൻ ഓതി തുടങ്ങുമ്പോ കുതിര വിളറി പിടിക്കാൻ തുടങ്ങുകയാണ്. എന്തേ കാരണമെന്നറിയോ? കുതിരാലയത്തിന്റെ ചുറ്റും ഞാൻ കറങ്ങി നടന്ന് നോക്കി, ഒന്നുമില്ല നബിയേ. അവസാനം ഞാൻ പെട്ടെന്ന് മുകളിലേക്ക് നോക്കിയപ്പോ ഒരു കാർമേഘ കൂട്ടം പോലെ താഴേക്ക് വന്നിട്ട് മുകളിലേക്ക് ഉയർന്നു പോകുന്നു നബിയേ. അതെന്താണെന്ന് ചോദിക്കാനാ ഓടി വന്നത്. എന്ത് ചോദ്യത്തിനും മറുപടി തരുന്ന നബിയേ, എന്ത് ആശങ്കകൾക്കും വിരാമമിട്ട് തരുന്ന നബിയേ, അവിടുന്ന് പറയണം നബിയേ, എന്താണ് നിന്റെ കാരണമെന്ന് പറയണം നബിയേ. അള്ളാന്റെ റസൂല് പറയുന്നു, നീ ഓതിക്കൊണ്ടിരുന്നപ്പോ ആകാശ ലോകത്തിരുന്ന റഹ്മത്തിന്റെ മാലാഖമാർ നിനക്കല്ലാഹു തന്ന അനുഗ്രഹങ്ങളും കൊണ്ടിറങ്ങി വന്നതാ. അതെല്ലാവർക്കും കാണാൻ കഴിയില്ല, അതെല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയില്ല. ഈ സമുദായത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നിനക്ക് കേൾപ്പിച്ചു തന്നതാണ്, കാണിച്ചു തന്നതാണ് ഹുസൈറേ. നീ ഓതിക്കൊണ്ടിരുന്നിരുന്നെങ്കിൽ, നീ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ആ റഹ്മത്ത് മുഴുവനും നിന്റെ മുകളിലേക്ക് വന്നിറങ്ങുമായിരുന്നു. പക്ഷേ നീ നിർത്തിയപ്പോൾ തിരികെ കയറിപ്പോയല്ലോ. ഉസൈർ ഇബ്നു ഹുദൈർ റളിയല്ലാഹു തആല അൻഹുവിനോട് നബി തങ്ങളോട് ചെയ്ത സൂറത്താ ഓതിയത്, ഏതായത്താ ഓതിയത്? ഉമ്മാ, ഇന്ന് മുതൽ നിങ്ങളത് പാരായണം ചെയ്യുമോ? 70,000 മലക്കുകളാണ് ആ സൂറത്തോതുന്നവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നത്. സിനിമ കണ്ടിറങ്ങുന്ന ചെറുപ്പക്കാരാ, പാണ്ടിയുടെ രസമുള്ള നഗ്നമേനിയുടെ ആട്ടം കണ്ട് പാട്ട് കണ്ട് കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ, ഹോളിവുഡ് സുന്ദരിയുടെ കൊഴുത്ത ശരീരത്തിന്റെ ആ ആട്ടം കണ്ടിട്ട് ആഹ്ലാദിച്ച് ആനന്ദിച്ച് രസിച്ച് കിടന്നുറങ്ങുന്ന, റിമോട്ട് വലിച്ചെറിഞ്ഞ് കല്ലുകുടിച്ച് നായ്ക്കൾ റോഡിൽ കിടക്കുന്ന പോലെ കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ, 70,000 മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യണോ മോനെ? തീരുമാനിക്ക ചെറുപ്പക്കാരാ, ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകാനുള്ളവരാണ്. അറ്റാക്ക് വന്നാല് കഴിഞ്ഞില്ലേ, നെഞ്ചുവേദന വന്നാല് കഴിഞ്ഞില്ലേ, ബ്രെയിൻ ട്യൂമർ വന്നാല് കഴിഞ്ഞില്ലേ? അള്ളാഹുവേ, പടച്ചവരെ, ഞങ്ങളെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാത്തിരക്ഷിക്കണേ അല്ലാ. എന്റെ സഹോദരിമാരെ, ഖുർആനിലേക്ക് മടങ്ങി വന്നു. ആഴ്ചപ്പതിപ്പുകളെ വലിച്ചെറിയുക, ആദ്യം കാസറ്റുകളെ കബറടക്കുക, സിനിമാ കാസറ്റുകളെ നശിപ്പിച്ചു കളയുക. എന്നിട്ട് ഖുർആനിലേക്ക് മടങ്ങിക്കോ, അള്ളാന്റെ വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങിക്കോ. ആ പ്രിയപ്പെട്ട സഹാബി പാരായണം ചെയ്തുകൊണ്ടിരുന്ന സൂറത്തേതെന്നറിയോ? ആ സൂറത്തിൽ രാത്രി നീ ഓതിയിട്ട് കിടന്നാൽ നേരം പുലരുന്നത് വരെ, സുബഹി ബാങ്കിന്റെ സമയം വരെ 70,000 മാലാഖമാരാണ് നൗഷാദ് ബാഖവി എല്ലാ മജ്‌ലിസിലും ദുആ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ സ്വർണ്ണമൂരിത്തരുന്ന പെണ്ണേ, സ്വതക്ക പറയുന്ന സമുദായമേ, 70,000 മലക്കുകൾ ഇന്നും നിനക്ക് വേണ്ടി പാപമോചനം തേടുന്ന, നിനക്ക് വേണ്ടി റഹ്മത്ത് ചോദിക്കുന്ന ഒരു സൂറത്താണ് ഹുസൈൻ റളിയല്ലാഹു തആല ഓതിക്കൊണ്ടിരുന്നത്. അത് ഏത് സൂറത്തെന്നറിയോ? ഖുർആനിന്റെ മണവാളൻ എന്നറിയപ്പെടുന്ന ഒരു സൂറത്തുണ്ട്, അറിയില്ലേ? എന്റെ പ്രിയപ്പെട്ട സമുദായത്തിനറിയില്ലേ? കേൾക്കാൻ നല്ല രസമുള്ള, പാരായണം ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു സൂറത്താണ് സൂറത്തു റഹ്മാൻ. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. എത്ര ഭംഗിയാണ് ഉമ്മമാരെ. എന്തേ വെറുത്തുപോയതുമ്മ? ഒരു സീരിയൽ വന്നപ്പോ ഖുർആൻ വെറുത്തുപോയെന്തേ ഉമ്മ? റിയാലിറ്റി ഷോ വന്നപ്പോ അള്ളാന്റെ സൂറത്ത് റഹ്മാൻ മറന്നുപോയെന്തേ ഉമ്മ? നിന്റെ മക്കള് വിദേശത്ത് പോയി പണമയച്ചു തന്നപ്പോ ഖുർആൻ നീ വലിച്ചെറിഞ്ഞതെന്തേ ചെറുപ്പക്കാരാ? നിന്റെ കുടുംബത്തിൽ പണവും പദവിയും പവറും വന്നപ്പോ അള്ളാഹുവിന്റെ ഖുർആൻ മാറ്റിവെച്ചതെന്തേ ഉമ്മ? പാടില്ല ഉമ്മ, മടങ്ങി വരണമുമ്മ. ഈ രാത്രി അതിനു വിരാ.